ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ ടെറസിന് മുകളിലെ കുറച്ച് പച്ചക്കറികൾ, കുറച്ച് ഗ്രോ ബാഗുകളൊക്കെ മാറ്റി പുതിയ തൈകളൊക്കെ വെച്ച് കൊടുക്കുന്നതിനും, അതേപോലെ നമ്മുടെ കുറച്ച് ഇഞ്ചി നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായി. അത് നമുക്കതൊന്ന് മാറ്റിയിട്ട് പുതിയ പോട്ടിലേക്ക് മാറ്റിയെടുക്കാൻ ആവശ്യത്തിനുള്ള ഇഞ്ചി അതിൽ നിന്ന് കളക്ട് ചെയ്യുകയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരുന്നത്. പ്രധാനമായിട്ട് നമ്മൾ ചീര, മുളക്, അതേപോലെ പയർ, ഇത്തരത്തിലെ കുറച്ച് കൃഷികളാണ് നമ്മൾ ഈ ടെറസിന് മുകളിൽ ചെയ്തു വരുന്നത്. അതുകൂടാതെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, പച്ചച്ചീര ഉണ്ട്. ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഏകദേശം വിളവെടുക്കാനായിട്ടുണ്ട്. പഴുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ രീതിയിൽ കളറായിട്ട് മാറും. പഴുക്കാത്തതുണ്ട്, അത് പൂവിട്ടിട്ട് വിരിഞ്ഞ് ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഫ്രൂട്ടായി വരുന്നതേ ഉള്ളൂ. രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇതും പാകമായിട്ട് തീരും. ചെറിയ മുട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ നമ്മൾ ടെറസിന് മുകളിൽ വെച്ചിട്ടുള്ള ഡ്രമ്മിൽ വെച്ചിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ ഒരു തൈയും വേറെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പപ്പായ തൈകൾ നമുക്ക് വിത്ത് പാകി വെച്ചതാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിലത്തിടാൻ വേണ്ടിയിട്ട് ഇതും പറിച്ച് നടാനായിട്ടുണ്ട്. മുളകും അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള മുളകുകൾ. അതേപോലെ നമ്മൾ കുറച്ച് ചീര, നമ്മുടെ പച്ചയും ചുവന്ന നിറത്തിലുള്ള ചീരകളൊക്കെ കുറച്ച് നമ്മൾ വിളവെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ ഇഞ്ചിയാണ്. ഇത് നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുള്ള. അപ്പം മഴ വന്നതിന് ശേഷം അതൊന്ന് മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് മാറ്റി നടാനും ബാക്കി നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി എടുക്കും. അപ്പോൾ ഇതൊന്ന് റീപോർട്ട് ചെയ്തിട്ട് നമുക്ക് ഇഞ്ചി മൊത്തമായിട്ട് മാറ്റിയെടുക്കാം. ഒരു ചെറിയൊരു കിഴങ്ങ്, ഇഞ്ചിയുടെ ചെറിയൊരു കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് ഉണ്ടായി കിട്ടിയതാണ്. കുറേ അധികം ഉണ്ടായിട്ടുണ്ട്. നമ്മളതിന് വളമായിട്ട് കൊടുത്തിട്ടുള്ള ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ്. മുളച്ചിട്ടുള്ളതൊക്കെ നമുക്ക് പുതിയ ഗ്രോ ബാഗിലേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ചെറിയ തൈകളാക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. മണ്ണ് മൊത്തം ഒന്ന് മാറ്റിയിട്ട് വെച്ച് കൊടുക്കുന്നതായിരിക്കും നന്നാവുക. അപ്പം ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും.
അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ചെറിയൊരു കിഴങ്ങായിരുന്നു. ഇതേപോലെ ചെറിയൊരു കിഴങ്ങ് വെച്ചിട്ടാണ് ഇത്രയും ഇഞ്ചി നമുക്ക് ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. നമ്മൾ മറ്റ് വളങ്ങളൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മൾ കുറച്ച് കരിയിലയും അതേപോലെ ചാണകപ്പൊടിയും വെച്ച് നട്ടു കൊടുത്തതായിരുന്നു. ഇനി ഇത് നമുക്ക് ഗ്രോ ബാഗിലേക്ക് മാറ്റി വെക്കാം. കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ വിത്ത് നടാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത്. തൈ ആയതുകൊണ്ട് തന്നെ നമ്മൾ കിഴങ്ങടക്കം തൈ എടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം നമുക്ക് വിത്ത് നടണമെങ്കിൽ ഇത് രണ്ട് പീസാക്കി നട്ടു കൊടുക്കാം. അതേപോലെ പൊട്ടിച്ച് നട്ടു കൊടുത്താൽ മതി. ഇതിന്നൊക്കെ തൈകൾ വരും. പിന്നെ വളം നമ്മൾ കൊടുത്തിട്ടുള്ളത് ചാണകപ്പൊടിയും മണ്ണും അതേപോലെ കുറച്ച് കരിയിലയും കലർന്നിട്ടുള്ളൊരു മണ്ണാണ്. ഈ ഒരു മണ്ണിൽ നട്ടു കൊടുത്താൽ മതി ഇഞ്ചി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇഞ്ചിയൊക്കെ നമുക്കിതേപോലെ ഗ്രോ ബാഗിൽ നട്ടു കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു കിട്ടും. അപ്പോൾ അടുത്ത വർഷത്തേക്കൊക്കെ ഇഞ്ചി പിന്നെ പുറമെന്ന് വാങ്ങിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത്തരത്തിൽ നിറയെ ഉണ്ടായിക്കോളും നമ്മൾ ഗ്രോ ബാഗിൽ. ഇതൊക്കെ നമ്മൾ നടാൻ പോവാണ്. ഗ്രോ ബാഗിൽ നിന്ന് നമ്മൾ പകുതിയോളം മണ്ണ് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കാണ് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കലർത്തിയ മണ്ണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ മണ്ണ് മേൽമണ്ണൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചെടി നട്ട് കൊടുക്കുക. അപ്പം നമ്മൾ മണ്ണൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉപയോഗിച്ച മണ്ണ് തന്നെ നമുക്ക് പുതിയ ചെടികൾ നടുമ്പോഴും ഗ്രോ ബാഗ് നിറക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. കുറച്ച് വളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ ഓരോ തൈകൾ, ഇഞ്ചിയുടെ ഓരോ തൈകൾ ഈ ചാക്കിൻ്റെ നാല് മൂലയിലായിട്ട് ഓരോ തൈകൾ വെച്ച് കൊടുക്കുക. ഇതേപോലെ മണ്ണൊന്നിട്ട് മൂടി കൊടുത്താൽ മതി. അധികം താഴ്ത്തി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നിലത്ത് എങ്ങനെയാണ് നടുന്നത് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഗ്രോ ബാഗിലും വെക്കുന്നത്. മൂന്ന് തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ അടുത്ത ഗ്രോ ബാഗിലേക്കാണ് വെക്കുന്നത്. അപ്പം ഇഞ്ചിക്ക് ഉണ്ടാവാനുള്ള സ്പേസും വേണം. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഇതേപോലെ നട്ടു വളർത്താവുന്നതാണ് ഈ ഇഞ്ചി. അടുത്ത വർഷം നമുക്ക് ഒരു ഡിസംബറൊക്കെ, നവംബർ ഡിസംബർ ആകുമ്പോഴേക്ക് നമുക്ക് വിളവെടുക്കാനും പറ്റും. തൈകൾ നമ്മളെ ബാക്കി ഗ്രോ ബാഗിലെല്ലാം കൂടി നട്ടു കൊടുക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചെറിയ രീതിയിലുള്ള കൃഷികളൊക്കെ നമ്മൾ വീട്ടിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. നല്ല വിളവ് കിട്ടും. കുറഞ്ഞ പരിചരണം മാത്രം മതി. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.